Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. അന്നത്തെ നമ്മുടെ വീഡിയോ dupatta കളക്ഷൻസ് ആണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് available ആയിട്ടുള്ളത്. രണ്ട് നമ്പർ ഉണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് dupatta semi linen ഫാബ്രിക്കിലാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതൊരു ബ്ലാക്ക് ടോപ്പ് ബോട്ടം കൊടുക്കാം, അല്ലെങ്കിൽ ഒരു യെല്ലോ കളർ, അല്ലെങ്കിൽ ഒരു ബ്രിക്ക് ഷെയ്ഡ്, അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഒരു ബേജിൻ്റെ കൂടെയൊക്കെ നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഒരു പീച്ചാണ്, ഒരു ഡാർക്കർ പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസും ത്രീ നയൻറ്റി. semi linen ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു പിക്കോക്ക് ബ്ലൂ പിങ്ക് പീച്ച് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി ആണ്. ടു തേർട്ടി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ലിനൻ dupatta നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഗ്രീൻ യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ബ്രൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ പിങ്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ലിനൻ ഫാബ്രിക്കിലാണ്. നല്ലൊരു ലാവൻഡർ ആണ് കളറ് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ആ ഒരു ബേജ് ആണ് ബേസ് കളർ വന്നേക്കുന്നത്. അതിലും നല്ല ആ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിൽ തന്നെയാണ്. ആ ഒരു പിക്കോക്ക് ബ്ലൂ ആൻഡ് ഒരു പേർപ്പിൾ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു കോഫി ബ്രൗൺ ആൻഡ് ആ ഒരു കോഫി ബ്രൗൺ വിത്ത് ആ ഒരു പിക്കോക്ക് ബ്ലൂ ഒക്കെയാണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് കളറും നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിലാണ്. ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നമുക്കൊരു ലൈറ്റ് കളറിലുള്ള ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഇങ്ങനെ കോൺട്രാസ്റ്റ് വേണേലും ഈ ഒരു dupatta യൂസ് ചെയ്യാം. നെക്സ്റ്റ് ചാർട്ടാണേലും ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻസ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് വരുന്ന കളറ് ഈ ഒരു യെല്ലോ യെല്ലോ പീകോക്ക് ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽസ് ആണ്. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് ചാർട്ടാണേലും ഈ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോയിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ബ്ലൂ പേർപ്പിളൊക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി. നെക്സ്റ്റ് ചാർട്ട് ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ഒരു ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും three ninety. Next dupatta cotton ajrakh design ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ബ്ലാക്ക് ആണ് base colour, maroon and beige ആണ് ഇതിലെ കോമ്പിനേഷൻ. എങ്ങനെയാണ് ദുപ്പട്ടയുടെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് സിക്സ് നയൻ ഫൈവ്. അതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു പ്ലെയിൻ കളറിലെ ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ ഒക്കെ ഇത് നല്ല ഭംഗിയായിരിക്കും. നല്ല വീതി നീളമുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻ ഫൈവ് ആണ്. അതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആണ്. എല്ലാം കോട്ടൺ അജ്രക്കിലുള്ള dupatta കളക്ഷൻ ആണ്. ഈ ഒരു സിഗ്സാഗ് ആണ് മിഡിൽ പാർട്ടിൽ വന്നേക്കുന്നത്. എൻഡ് സൈഡിൽ ഈ ഒരു ഡിസൈൻസുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് വരുന്നതും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. ഈ ഒരു ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻസ് ഒക്കെ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് നെക്സ്റ്റ് dupatta വരുന്നത്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നതും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. സിഗ്സാഗ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നെക്സ്റ്റ് ഡിസൈൻ ആണ് ഈ ഒരു മെറൂൺ ഷെയ്ഡിലുള്ളതാണ്. നല്ലൊരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ഡിസൈൻസ് ആണ്. എൻഡ് സൈഡിൽ ഈ ഒരു ബോർഡർ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് dupatta വന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. നമ്മളിപ്പോ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലാക്കിലാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് മിഡിൽ പാർട്ടിൽ ഈ ഒരു ലീഫി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇങ്ങനെ വരും. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. മെറൂൺ ആണ്. ഈ ഒരു ലീഫ് ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്.
നെക്സ്റ്റ് പ്യുവർ മൊഡാലിൽ വന്നേക്കുന്ന dupatta കളക്ഷൻ ആണ്. നല്ലൊരു ബ്ലൂ ആണ് ചാർട്ട് വന്നേക്കുന്നത്. Blue with maroon and beige ആണ് കോമ്പിനേഷൻ. ഈ ഒരു ബ്ലോക്ക് പ്രിന്റിംഗ് ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇത് നമുക്ക് ഒരു കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനായിട്ടൊക്കെ നല്ല രസമായിരിക്കും. അതുപോലെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ്. നമുക്കൊരു ടോപ്പ് മേക്ക് ചെയ്യാൻ പറ്റിയ അത്രയും തന്നെ ഫാബ്രിക് ഉണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നതും തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്ന ഡിസൈനും ഈ ഒരു സിഗ്സാഗ് ആണ്, ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഈ ഒരു പല്ലുവില് ഈ ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next വരുന്നതും ബ്ലൂ ചാർട്ടിൽ തന്നെയാണ്. നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വരുന്നത്. നമുക്കൊരു ബ്ലാക്ക് കളർ അല്ലെ ബേജ് മെറൂണിന്റെ കൂടെയൊക്കെ ഒരു പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു dupatta നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next വരുന്നതും ഈ ഒരു ബ്ലൂ ചാർട്ടിൽ തന്നെയാണ്. ഈ ഒരു യെല്ലോ യെല്ലോ ഗ്രീൻ ആ ഒരു കോമ്പിനേഷനുള്ള സിഗ്സാഗ് ആണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. പല്ലവില് ഈ ഒരു ഡിസൈൻസ് ആണ്. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next ഈ ഒരു ബ്ലൂ ചാർട്ടിൽ തന്നെയാണ് ഈ ഒരു ajrakh ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലതാണ്. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next വരുന്ന ചാർട്ടും നല്ലൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു മെറൂൺ ബ്ലൂ ആണ് കോമ്പിനേഷൻ. എല്ലാം നല്ല ക്യൂട്ട് ഡിസൈൻസ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. പ്യുവർ മൊഡാലിൽ വന്നേക്കുന്ന dupatta കളക്ഷൻ ആണ്. ഈ ഡിസൈൻസ് ആണ്. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next chart ഈ ഒരു ഡിസൈൻ ആണ്. ഒരു ബ്ലൂ ആണ് ഇതിന്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ബ്ലൂ ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള മോഡൽ ഫാബ്രിക്കിലുള്ള dupatta കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next വരുന്നതും മെറൂൺ ചാർട്ടിലാണ്. മെറൂൺ വിത്ത് ആ ഒരു ബ്ലൂ ബ്ലാക്ക് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഡിസൈൻസ് ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും thousand six hundred fifty. Next dupatta Kerala cream ആണ് കളർ വന്നേക്കുന്നത്. ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. വിത്ത് ഗോൾഡൻ ബൂട്ട വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. പല്ലവില് ഈ ഒരു വ്യൂ പാറ്റേൺ ആണ്, ഒരു ലൈൻസിലാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ഒരു ദുപ്പട്ടയാണിത്. ഇതൊരു അതർ കളറിന്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ക്രോഷ്യോ ദുപ്പട്ടയാണ്. നല്ലൊരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഒരു ജൂട്ട് ഫീലുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല രസമായിട്ടുള്ളതാണ്. ഇതിനകത്തുള്ള ഏത് കളറിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു dupatta പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും എല്ലാം ഒരു ബേസ് കളറ് ഒരു ലൈറ്റർ ബേജ് ആണ്. ഇതിൽ തന്നെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ക്രോഷ്യോ ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് six hundred fifty. Two thirty ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു പീച്ച് ആ ഒരു ഗ്രേ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും six hundred fifty. Next dupatta വന്നേക്കുന്നതും നല്ലൊരു ഒരു ഗ്രീൻ, ഒരു ടീൽ ബ്ലൂ, ഒരു ലാവൻഡർ അങ്ങനെയൊക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫ് വൈറ്റ് കളറിലെ ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ ആ ഒരു പീച്ച്, ആ ഒരു പെയിൽ ഗ്രീനിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് six hundred fifty. Next dupatta വരുന്നത് കോട്ടൺ kalamkari ദുപ്പട്ടയാണ്. നല്ലൊരു ഓറഞ്ച് വിത്ത് ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള, ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഈ ഒരു ബോർഡേഴ്സ് ഒക്കെയാണ് പോകുന്നത്. മാംഗോ ഡിസൈൻ ആണ്. ആ ഒരു orange with blue and beige ആണ് കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് ട്വന്റി ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു dupatta നല്ല രസമായിരിക്കും. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ഫൈവ് ട്വന്റി ഫൈവ് ആണ്. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ഇങ്ക് ബ്ലൂ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ഫൈവ് ട്വന്റി ഫൈവ് ആണ്. ഒരു ബ്ലാക്കിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു ബേജിന്റെ കൂടെ ഗ്രീനിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു കോഫി ബ്രൗൺ മസ്റ്റർഡ് യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. ഒരു ബേജിന്റെ കൂടെ ഒക്കെ ഇത് നല്ല രസമായിരിക്കും. ഇത് ഈ ഒരു ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് dupatta ഈ ഒരു ഫ്ലോറൽസിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. എൻഡ് സൈഡിൽ ഈ ഒരു ഡിസൈൻസ് ആണ് പോകുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് five twenty five. Next chart വന്നേക്കുന്നതും ബ്ലാക്ക് ആണ് ബേസ് കളറ്. നല്ല ഒരു യെല്ലോ കോമ്പിനേഷനിലുള്ള ഫ്ലോറലാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും five twenty five. Next chart വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് ഓറഞ്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഇതിന്റെയൊക്കെ ലെങ്ത്തും വന്നേക്കുന്നത്. നല്ല ടു സൈഡിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും five twenty five. Next chart വന്നേക്കുന്നതും green and blue ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്.
ഇങ്ങനെയാണ് ഇതിന്റെ പല്ലവില് ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിലാണ് ഈ ഒരു ജാൽ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും five twenty five. Next chart വന്നേക്കുന്നതും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലുള്ളതാണ്. ബ്രിക്ക് വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. പല്ലവിലാണേലും നല്ല വീതി കൂടിയ ഒരു ബോർഡർ ആണ് ചെയ്തേക്കുന്നത്. മിഡിൽ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും ഫൈവ് ട്വന്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി available ആണ്. ഓറഞ്ച് ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. നല്ലൊരു ബ്ലൂ കളറിലെ ഡ്രസ്സിന്റെ കൂടെ അല്ലെങ്കിൽ ഓറഞ്ചിന്റെ കൂടെ ബേജിന്റെ കൂടെ ബ്ലാക്കിന്റെ കൂടെ ഒക്കെ നമുക്കിത് പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും ഫൈവ് ട്വന്റി ഫൈവ്. ഇന്നത്തെ dupatta കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് available ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.